Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് സീറോ ബഡ്ജറ്റിൽ ഒരു സൂപ്പർ വളം ഉണ്ടാക്കുന്നതാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ പഴമക്കാരൊക്കെ ശീലിച്ചു പോന്ന ഒരു ടിപ്പാണ്. നമ്മൾ എന്നും വേസ്റ്റാക്കി കളയുന്ന സബോളയുടെയും ഉള്ളിയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയും ഒക്കെ തൊലി കൊണ്ടാണ് ഈ വളം ഉണ്ടാക്കുന്നത്. ഞാനിത് എൻ്റെ തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്ക് മാസത്തിൽ ഒരു തവണ വീതം കൊടുക്കാറുള്ള ഒന്നാണ്. നമ്മൾ വെറുതെ ഉള്ളിത്തൊലി വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞെടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താലും ഗുണം കിട്ടുന്നതാണ്. എന്നാൽ ഉള്ളിത്തൊലിയോടൊപ്പം ചില ചേരുവകൾ കൂടി ചേർത്ത് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പതിന്മടങ്ങ് ഗുണം കിട്ടുന്ന ഒരു വളമായി മാറും ഇത്. ഈ വളത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ നോക്കി നിൽക്കെ ചെടി വളരും എന്നതാണ്. പറഞ്ഞു വരുന്നത് അത്രയും എഫക്റ്റീവായ ഒരു വളക്കൂട്ടാണിത് എന്ന്. സാധാരണയായി നാം ഉള്ളിയുടെ തൊലി ചവറ്റുകൊട്ടയിൽ എറിയുകയാണ് ചെയ്യാറ്. ഉള്ളിയുടെ ഉപയോഗത്തിനൊപ്പം ഉള്ളിത്തൊലിയും വളരെ ഉപകാരപ്രദമാണ്. ഉള്ളിയിൽ ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ചെമ്പ് തുടങ്ങിയ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ പ്രകൃതിദത്തമായ പുറംതൊലി ഉപയോഗിച്ച് നിങ്ങളുടെ ചെടികൾക്ക് വളമുണ്ടാക്കി തോട്ടത്തിൽ തളിക്കാവുന്നതാണ്. ഇതൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന സബോളയുടെയും ഉള്ളിയുടെയും തൊലികൾ ഞാൻ ശേഖരിച്ചു വെച്ചതാണ്. ഞാനിവിടെ ചെറിയ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ തോട്ടത്തിലെ ചെടികളുടെ അളവനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. അര കിലോ സബോള തൊലിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ഞാനിവിടെ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം തൊലിയേ എടുക്കുന്നുള്ളൂ. ഇതേപോലെ ഒരു രണ്ട് പിടി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ആയിട്ടുണ്ടാവും. ഇത് നമ്മൾ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് രണ്ടര ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു കപ്പ് ഒരു ലിറ്ററിൻ്റെതാണ്. ഇതിൽ രണ്ട് കപ്പും പിന്നെ പകുതിയും ഞാൻ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിനുശേഷം അര ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയോ ശർക്കരയോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെക്കണം. ഏകദേശം അഞ്ചാറ് ദിവസം ഇത് അടച്ചു വെച്ചാൽ കൂടുതൽ ഗുണം കിട്ടും. അഞ്ചാറ് ദിവസം കഴിഞ്ഞാൽ അടപ്പ് മാറ്റി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ചെറിയൊരു രൂക്ഷഗന്ധം വരാൻ സാധ്യതയുണ്ട്. വെറുതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് കാര്യമില്ല. കൈകൊണ്ട് തന്നെ ഉള്ളിത്തൊലി നല്ല പോലെ ഒന്ന് ഞെരടി പിഴിഞ്ഞ് ഉള്ളിത്തൊലിയുടെ സത്ത് മുഴുവനായും വെള്ളത്തിലേക്ക് ലയിച്ച് കിട്ടുന്നത് പോലെ ചെയ്യണം. ഇനി ഇത് ഉപയോഗിക്കുന്ന വിധം പറയാം. ഇതിൽ നിന്നും എത്രയാണോ നമ്മൾ എടുക്കുന്നത് അത്രയും പച്ചവെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. ഒരു ലിറ്റർ സ്ലറി എടുത്തു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കണം. അങ്ങനെ രണ്ട് തവണയും നമ്മൾ എടുക്കാൻ പാടുള്ളൂ. രണ്ട് തവണ എടുക്കുന്നതോടുകൂടി തൊലിയും വെള്ളവുമായുള്ള പ്രോസസ്സിങ് നിന്ന് കാണും. അപ്പോൾ വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളകിനും തക്കാളിക്കും വഴുതിനക്കും തുടങ്ങി എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. കറിവേപ്പിന് മാത്രം ഇത് നമ്മളിത് കൊടുക്കാതിരിക്കലാണ് നല്ലത്. അപ്പോൾ നിങ്ങളും ഇതേമാതിരി വേസ്റ്റായി കളയുന്ന ഉള്ളിത്തൊലി ശേഖരിച്ച് വെച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.